ഇപ്പോൾ ഏതായാലും മോൻ എൻ്റെ കൂടെ തന്നെ ഏറ്റുപോരും കേട്ടോ. അത് ഒരു കണക്കിന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണേ. രാവിലെ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചായ കാര്യങ്ങളൊക്കെ ആക്കുമ്പം മോനെ എടുത്ത് പിടിച്ച് ചായയും കടികളൊക്കെ ഉണ്ടാക്കുക എന്ന് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണേ. അതുകൊണ്ട് തന്നെ മോനെ കിടത്തി ഉറക്കിയിട്ടുണ്ട് കേട്ടോ. വേഗം അവനെ കിടത്തി ഉറക്കിക്കഴിഞ്ഞാൽ മോള് പോകുന്നതിന് മുമ്പാണെങ്കിൽ അവളുടെ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളും എല്ലാം നടക്കും. അതുകൊണ്ട് അവനെ അങ്ങ് കിടത്തി ഉറക്കിയേ. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ചായ വെക്കാൻ പോവാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും ചായ ലവറാണോ? ഒന്ന് കമൻറ്റിൽ പറയണേ. ഞാനൊരു ഭയങ്കര ചായ ലവറാട്ടോ. ലവറെന്ന് പറഞ്ഞാൽ പോരാ, ഇപ്പോൾ ഇതൊരു അഡിക്ഷൻ തന്നെയാണ് കേട്ടോ. രാവിലെയും വൈകിട്ടും എനിക്ക് പാലൊഴിച്ച് തന്നെ നല്ല ചായ കിട്ടണം. ഇല്ലെങ്കിൽ ഈ മദ്യപിക്കുന്നവരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, കൈ വിറയ്ക്കുന്നു, കാല് വിറയ്ക്കുന്നു, ദേഷ്യം വരുന്നു എന്നൊക്കെ. ആ ഒരു രീതിയാണ് കേട്ടോ ഇത്. പക്ഷെ മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു അഡിക്ഷനായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. തോന്നിയാൽ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ ഈയിടെ ചേച്ചി വന്നപ്പോഴാണ് കേട്ടോ ചായ ഇതുപോലെ നല്ലപോലെ തിളച്ച് ആ പൊടിയുടെ ആ ഒരു നിറമെല്ലാം ഇറങ്ങിയതിന് ശേഷം മാത്രമേ, വെന്ത് വന്നതിന് ശേഷം മാത്രമേ ഓഫാക്കാവുള്ളൂ എന്ന് പറഞ്ഞത്. ഇത് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. ഞാൻ ഡെയിലി ചായ കുടിക്കുന്ന ആളാണെങ്കിലും ഈ ഒരു ടേസ്റ്റിൽ ചായ ഇതാദ്യമായിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് ഇങ്ങനെ ആക്കുന്നത് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. വേറൊന്നുമില്ല, നമ്മൾ നോർമൽ വെക്കുന്ന പോലെ തന്നെ ചായയല്ല, പാലും വെള്ളവും കൂടെ കൂട്ടി അതിലേക്ക് പൊടിയും പഞ്ചസാരയും ഇട്ട് നന്നായിട്ട് കുറുക്കി കുറുക്കി ഇങ്ങനെ ചായയാക്കി എടുക്കുവേ. അപ്പോൾ മോക്കതാ ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവൾ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നേ. സാമ്പാർ ഇന്നലെ രാത്രി വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഇഡ്ഡലിയൊക്കെ ആക്കുന്ന ദിവസങ്ങളിൽ ഞാൻ സാമ്പാറൊക്കെ തലേന്നാക്കി വെക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലെ ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ തലേന്നാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമുക്ക് ഇഡ്ഡലി ആക്കുന്ന സമയം മാത്രം മതിയാവുമേ. അപ്പോൾ ഇതാ മോള് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വൈകുന്നേരം കുത്തിയിരുന്ന് പണിയുന്ന കണ്ടു. ഇതൊക്കെയാണെന്ന് ഇന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ കണ്ടത്. അവൾക്ക് അവളുടെ ടീച്ചറിനെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അത് അവർക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ മോള് പോയതിന് ശേഷം ഞാനും മോനും കൂടെ ഇതാ ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ അവൻ്റെ കൈ കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കുഞ്ഞു പല്ല് വെച്ചിട്ട് അവൻ മെല്ലെ മെല്ലെ ഓരോ കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് കടിച്ചെടുത്തോളും. മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി മഴയാണ് കേട്ടോ. ഈ ക്യാമറയിൽ കാണുമ്പോൾ എനിക്ക് അത്രയും ഫീൽ ചെയ്യുന്നില്ല, എന്നാലും നല്ല അടിപൊളി മഴയാണ് കേട്ടോ. മോള് പോയി കഴിഞ്ഞ് ഇതുപോലെ മഴ പെയ്യുമ്പോൾ ആകെ ഒരു വല്ലാത്ത ഫീലിംഗാണേ. വിടണ്ടായിരുന്നു, അയ്യോ പോവണ്ടായിരുന്നു എന്നൊക്കെ തോന്നുവേ. അപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാൻ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. ഉഴുന്ന് വെള്ളത്തിലിട്ടതെല്ലാം ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഉഴുന്നുവടയ്ക്ക് വേണ്ടിയിട്ടാണേ. ഉഴുന്നുവട ഉണ്ടാക്കാത്തവരുണ്ടാവില്ലല്ലോ അല്ലേ? പക്ഷെ ഞാനങ്ങനെ എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല, ഇടയ്ക്ക് തോന്നുമ്പോൾ മാത്രമേ ഉണ്ടാക്കൂ. ഞാൻ തന്നെ ലൈഫിൽ 2 തവണ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ കേട്ടോ.
ഇത് ചേച്ചി പറഞ്ഞു തന്ന റെസിപ്പിയാണ്. ഞാൻ ഓർത്തത് ഈ ഉഴുന്നെല്ലാം അരച്ച് ഒരുപാട് നേരം വെച്ച് അതിനെ പൊക്കിയെടുത്തതിന് ശേഷം മാത്രമേ ഉഴുന്നുവട ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നാട്ടോ. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ ചേച്ചിയാണ് ഒരിക്കൽ പറഞ്ഞത്, ഇതാ ഇതുപോലെ വെള്ളം തൊടാതെ ഉഴുന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ചേർത്ത് അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർക്കാം കേട്ടോ. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ മല്ലിയിലയാണ് കേട്ടോ ഇട്ടത്. മല്ലിയിലയുടെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു, എന്നാലും എനിക്കിഷ്ടമാണ് കേട്ടോ മല്ലിയില. അതുകൊണ്ട് തന്നെ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് റവയും കൂടെ ചേർക്കുകയാണെങ്കിൽ നമുക്കിത് ഉരുട്ടിയെടുക്കാനൊക്കെ വളരെ ഈസി ആയിരിക്കുമേ. എൻ്റെ അടുത്ത് റവ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒട്ടി ഒട്ടി ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ആകെ ഒരെണ്ണത്തിനെങ്ങാണ്ട് ഈ പറഞ്ഞ പോലെ നടുക്കൊരു ഓട്ട വന്ന് വടയായിട്ടുള്ളൂ. ബാക്കിയെല്ലാം വട തന്നെയാണ്. എന്നിരുന്നാലും ഓട്ടയില്ലാത്ത വടയായിപ്പോയി. എങ്കിലും രുചിയിൽ വലിയ കുറവൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആദ്യം ഞാൻ നല്ലപോലെ എണ്ണ ചൂടായപ്പം ആ എണ്ണയുടെ ചൂട് അങ്ങനെ തന്നെ നിർത്താൻ പറ്റുന്ന പാകത്തിന് മീഡിയം അല്ല ലോയോ അല്ലാത്ത രീതിയിൽ ഫ്ലെയിം വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇതുപോലെ മൊരിച്ച് മൊരിച്ചെടുക്കുന്നത്. അകത്ത് വേവാതെ പെട്ടെന്ന് തന്നെ പുറത്ത് നമുക്കിങ്ങനെ ബ്രൗൺ കളറായി കിട്ടുമോ പേടിച്ചിട്ട് ഞാൻ തീ കുറച്ച് വെച്ച് നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയായിരുന്നേ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് എല്ലാം പറയണം കേട്ടോ. അപ്പോൾ ഇതാ വട റെഡിയായി കഴിഞ്ഞപ്പം നമുക്ക് ചമ്മന്തിയും കൂടി ആവാമെന്ന് വിചാരിച്ച് കുറച്ച് തേങ്ങയും പച്ചമുളകും സവോളയും അതേപോലെ തന്നെ ഇച്ചിരി ഉപ്പും ഇട്ട് ചമ്മന്തി അങ്ങ് കാച്ചിയെടുത്തു കേട്ടോ. അപ്പോൾ ചമ്മന്തിയും വടയും ഒക്കെ കഴിക്കാൻ പോവുകയാണേ. വൈകുന്നേരം ആയപ്പോൾ മോള് വന്നപ്പോഴാണ് ഇത് കഴിക്കാൻ തുടങ്ങുന്നത് കേട്ടോ. ഇത് കണ്ടോ, അകത്തെല്ലാം നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. മല്ലിയില ഇട്ടതിൻ്റെ പ്രത്യേകിച്ച് ഫ്ലേവർ വ്യത്യാസമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചെറിയ എന്തോ ഒരു വ്യത്യാസം അത്രേ ഉള്ളൂ.
ഇച്ചിരി മീൻ, ആ ഹലോ, ഇച്ചിരി മീൻ വേണോന്ന്. ആ നത്തല്. ഓ, ആരാ?
അപ്പോൾ ഇപ്പോൾ കണ്ടത് ഞങ്ങളുടെ ആൻറ്റിയാണ് കേട്ടോ. ആൻറ്റി ഇന്ന് വൈകുന്നേരം ആയപ്പം വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് ഇനി ഇച്ചിരി നേരം TV ഒക്കെ കണ്ടിരിക്കാൻ പോവുകയാണ്. ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇങ്ങനെ പിള്ളേരുടെ കൂടെ കളിച്ച് ചിരിച്ച് TV-യും കണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇന്ന് കറികളൊക്കെ നേരത്തെ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല കേട്ടോ ഇനി. അപ്പോൾ അതിനിടയ്ക്ക് മോനിതാ എന്നോട് പിണങ്ങി ആൻറ്റിയോട് പരിഭവം പറഞ്ഞൊക്കെ ഇരിക്കുകയാണ്. ആൻറ്റിയോട് ആദ്യം ഇത്ര കമ്പനിയൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പം നല്ല കമ്പനിയാണ് കേട്ടോ ആൾ. അപ്പോൾ ആൻറ്റിക്ക് നല്ലപോലെ കുട്ടികളെ കളിപ്പിക്കാനും അറിയാം. അപ്പോൾ ഇതാ അവനെന്നോട് പിണങ്ങി ആൻറ്റിയോട് കൂട്ടാണേ എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടായി വന്നപ്പോൾ ഒരു കൊറിയർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. മോക്കുള്ളൊരു ഡ്രസ്സായിരുന്നു. മീഷോയിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഞാൻ ഇതുപോലത്തെ പെയർ ഡ്രസ്സൊക്കെയാണ് കേട്ടോ മീഷോയിൽ നിന്ന് വാങ്ങാറ് മോക്കിടാൻ വേണ്ടിയിട്ട്. അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.